നമുക്കിന്നൊരു ബത്തല് പീര ചെയ്താലോ? അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാട്ടോ. കാന്താരി മുളക്, വെളുത്തുള്ളി, ഇഞ്ചി. കാന്താരി മുളകിന് പകരം പച്ചമുളകും പറ്റും കേട്ടോ. നമുക്ക് കാന്താരി മുളക് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ മൂന്ന് ഐറ്റവും നമ്മളെ കുഞ്ഞി ഉരലിട്ടിട്ട് എന്ത് ചെയ്യുക, ഇടിച്ചെടുക്കുക കേട്ടോ. ഇടിച്ചെടുക്കുന്നതിന് പകരം നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ അടിക്കാം. ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും. അമ്മിയിൽ അരയ്ക്കുന്നതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മിക്സിയേക്കാൾ കൂടുതൽ ടേസ്റ്റ് എപ്പോഴും ഇതേപോലെ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഇടിച്ച് പേസ്റ്റ് ആക്കണ്ട, ഒരു ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, ഗ്രേ ഒരു അരപ്പ് രീതിയിലേക്ക് മാറ്റുക. ഇഞ്ചി വെളുത്തുള്ളി മുളകിൻ്റെയൊക്കെ അളവ് മീനിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതേപോലെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളകിൻ്റെ അളവ് കൂട്ടാം, കുറയ്ക്കാം. ഞങ്ങൾ അത്യാവശ്യം മുളക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇടിച്ചെടുത്ത ഈ ഒരു ഈ ഒരു അരവ് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ആ ചട്ടിയിലാണ് ഇനി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. തേങ്ങ പിന്നെ മീൻ എല്ലാം മിക്സ് ചെയ്യാൻ പോകുന്നത് ആ ചട്ടിയിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോ അരച്ചെടുത്ത ഈ ഒരു അരവ് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി. ഈ ഒരു അരവ് പോലെ തന്നെ നമുക്കിനി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഈ ഒരു ഉരലിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് അനുസരിച്ച് മീനിന്റെ അളവനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങയുടെ അളവൊക്കെ എന്ത് ചെയ്യാം, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. തേങ്ങയാണ് ഇതിന്റെ മെയിൻ ഐറ്റം. അങ്ങനെ ആ തേങ്ങ ഇതേപോലെ തന്നെ നന്നായിട്ട് ഉരലിട്ട് കുത്തുക. കുത്തിയിട്ട് നമുക്ക് ഈ ഒരു നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പിലേക്ക് ചേർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ തേങ്ങ രണ്ട് തവണയായിട്ട് കുത്തേണ്ടി വന്നു കേട്ടോ. തേങ്ങ അത്യാവശ്യമുണ്ട്. ആ കുത്തിയ തേങ്ങ ഇനി നേരത്തെ ആ നമ്മള് മാറ്റി വെച്ച അരപ്പിലേക്ക് ചേർക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ ഈ മീൻ പീര. വീട്ടില് അമ്മ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇത്. മറ്റുള്ളവർ എങ്ങനെയാണെന്ന് അറിയില്ല. യൂട്യൂബ് ചാനലുകൾ പലതും ഉണ്ട് ഈ ഒരു ഐറ്റം. അങ്ങനെ തേങ്ങ എല്ലാം ചട്ടിയിലേക്ക് ഇട്ട് ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി ചേർക്കണം. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാൻ എത്രയും മിക്സ് ചെയ്യുന്നോ അത്രയും ഇത് ഇവ തമ്മിൽ ചേരും. അതേപോലെ തന്നെ കൊടംപുളിയും കൂടെ നമുക്ക് ഇടേണ്ടതുണ്ട്. കൊടംപുളി നാലോ അഞ്ചോ കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ടത് ആ വെള്ളത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അതിലേക്ക് പാരാം. എന്നിട്ടാണ് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. നമ്മളൊന്നും മാറ്റി വെക്കാറില്ല, നമ്മൾ പെട്ടെന്നെടുത്ത് ചെയ്യാറാണുള്ളത്. അങ്ങനെ മാറ്റി വെച്ച അരപ്പിലേക്ക് നമ്മുടെ പ്രധാന ഐറ്റം മീന് ചേർക്കണം കേട്ടോ. നമുക്ക് കിട്ടിയത് ബത്തലാണ്. ഇപ്പോൾ അത്യാവശ്യം ബത്തൽ മീൻ മാർക്കറ്റിലുണ്ട് കേട്ടോ. വില കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് ഈ ഒരു അരവും മീനും തമ്മിൽ ചേരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം കുറച്ച് സമയം മാറ്റി വയ്ക്കാം. ഇതോട് കൂടിയിട്ട് ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. മാറ്റി വെച്ചിട്ട് നമ്മളിനി ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വെക്കുന്നു. വേവാനുള്ള സമയം അത്ര മാത്രമേ ഉള്ളൂ ഒരു മീൻ പീര ഉണ്ടാക്കാനുള്ളതായിട്ടുള്ള സമയം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചെയ്തു നോക്കാവുന്ന ഒരു സംഭവമാണ്. സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്. കാന്താരി മുളക് വീട്ടിലുള്ളവർക്ക് കാന്താരി മുളക് കിട്ടുന്നത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് ടേസ്റ്റ്. പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല, എരിവുള്ള പച്ചമുളകുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ പീര ഏകദേശമൊക്കെ റെഡിയായി. ഒന്നും കൂടെ ഒന്ന് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് മീൻ പീര എടുക്കാം. അപ്പൊ നല്ല രുചിയുള്ളൊരു ഐറ്റമാണ്, സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്തു നോക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാന്താരി മുളക് ആണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. കാന്താരി മുളകിന്റെ ആ എരിവ് ഒരിക്കലും അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവർ ഒരിക്കലും പച്ചമുളകിന് കിട്ടില്ല കേട്ടോ. ഈ തേങ്ങയും ആ ഒരു കാന്താരിയൊക്കെ പാടെ വരുമ്പോഴൊരു സ്മെല്ലും ആ രുചിയൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്, എല്ലാവർക്കും ചെയ്തു നോക്കാം. മീൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചെയ്തു നോക്കാം കേട്ടോ. പണ്ട് ഈ ഒരു ഐറ്റം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴാണ് അമ്മ ഉണ്ടാക്കുന്നത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ സംഭവം അടിപൊളിയാണ്. ചോറ് തിന്നാനൊക്കെ ഈ ഒരു ഐറ്റം മാത്രം മതി, വേറെ കറികളൊന്നും വേണ്ട. അങ്ങനെ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒരു വെളിച്ചെണ്ണ കുറച്ചൊന്ന് മേലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് മീൻ പീര. ബത്തലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ എല്ലാ മീനും ചെയ്യാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം ഏത് മീൻ ചെയ്യണം എന്നുള്ളത്. നമുക്ക് കിട്ടിയ മീൻ ബത്തലാണ്. നമ്മൾ ബത്തല് ചെയ്തു. മത്തി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പുഴമീനിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അമ്മ പുഴമീനെ കിട്ടുമ്പോൾ ചെയ്യാറുണ്ട് പുഴമീൻ. പക്ഷെ പുഴമീനൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ ഈ ഒരു കടൽ മീൻ ഉറപ്പുള്ള മീനുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.